താമരശ്ശേരി ഫ്രഷ് കട്ട് സമരത്തിൽ നുഴഞ്ഞുകയറി പ്രശ്നം സൃഷ്ടിച്ചത് S D P I അക്രമികൾ എന്ന് C P I M Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ്. നിരപരാധികളായ ജനങ്ങളെ മുൻനിർത്തി കലാപം സൃഷ്ടിക്കാനുള്ള ഗൂഢശ്രമമാണിത്. ജില്ലയ്ക്ക് പുറത്തുനിന്ന് പോലും S D P I ക്രിമിനലുകൾ സംഘർഷമുണ്ടാക്കാൻ എത്തിയെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. രതീഷ് വാസുദേവനുണ്ട് വിവരങ്ങളുമായി. രതീഷ്, ചില ഛിദ്രശക്തികൾ ഈ സമരം ഒരു അക്രമാസക്തമാകുന്നതിലേക്ക് നയിച്ചുവെന്ന് മന്ത്രി എം ബി രാജേഷ് അടക്കം പറഞ്ഞതാണ്. ഇപ്പോൾ ഈ പ്രസ്താവനയിലെ വിശദാംശങ്ങൾ എന്താണ്? എന്താണ് വിവരങ്ങൾ?
അഖില, തീർച്ചയായും പഞ്ചായത്ത് മന്ത്രി ആയിട്ടുള്ള എം ബി രാജേഷ് ഉൾപ്പെടെ ഇത്തരം സൂചനകൾ നൽകിയിരുന്നു. ചില ഛിദ്രശക്തികൾ അത് കുറച്ചുകൂടി വ്യക്തമായി തന്നെ പേര് പറഞ്ഞുകൊണ്ടാണ് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവനയുള്ളത്. അതായത് ഇറച്ചിപ്പാറയിലെ പ്രവർത്തിക്കുന്ന ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണത്തിലെ ദുർഗന്ധം കൊണ്ട് പൊറുതിമുട്ടുന്ന സമീപവാസികളായ ജനങ്ങൾ ദീർഘകാലമായി സമരത്തിലാണെന്നും ജനങ്ങൾക്കാവുന്ന പ്രശ്നങ്ങൾ പരിഹാരം കാണേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഫ്രഷ് കട്ട് അറവ് മാലിന്യ പ്ലാന്റിനെതിരെ ജനങ്ങൾ നടത്തിവരുന്ന ഈ സമരങ്ങളിൽ നുഴഞ്ഞു കയറി മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം S D P I അക്രമികൾ കലാപം അഴിച്ചുവിടുകയായിരുന്നെന്നും സ്വത്തുവകകൾ അഗ്നിക്കിരയാക്കി പോലീസിനെ മർദ്ദിക്കുകയും ചെയ്തത് ഇവരാണെന്നും ഇവർ പുറത്തുനിന്ന് പോലും പരിശീലനം ലഭിച്ച ഇത്തരം S D P I ക്രിമിനലുകൾ നിരപരാധികളായ ജനങ്ങളെ മുൻനിർത്തി കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്നും വ്യക്തമായി പറഞ്ഞുകൊണ്ടാണ് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവന. S D P I നേരിട്ട് പേരെടുത്ത് പറഞ്ഞുകൊണ്ടുള്ള പ്രസ്താവന രാഷ്ട്രീയമായ എസ് ഡി പി ഐക്കെതിരെ ഒരു പ്രതിരോധം കൂടിയായിട്ടാണ് സി പി എം കരുതുന്നത്. എന്തായാലും സി പി എം ഇക്കാര്യത്തിൽ തുറന്നു പറച്ചിലുമായി എസ് ഡി പിക്കെതിരെ വന്നതോടുകൂടി കൂടുതൽ വിവാദത്തിലേക്കാണ് ഈ കട്ടിപ്പാറയിലെ സംഘർഷം മാറുന്നത്. നേരത്തെ തന്നെ ചില സൂചനകൾ S D P C I ടിയുടെ യൂണിയൻ പ്രവർത്തകരും കമ്പനി ഉടമകളും പേര് പറയാതെ തന്നെ ചില സൂചനകൾ നൽകിയിരുന്നു S D P I പ്രവർത്തകരാണ് ഇതിന് പിന്നിലെന്ന്. അത് കൂടുതൽ രാഷ്ട്രീയമായി വ്യക്തമാക്കുകയാണ് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവനയുള്ളത്. ആ വരും ദിവസങ്ങളിൽ ഇതും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറെ ചർച്ചയാവുമെന്ന ഉറപ്പാണ്. എന്തായാലും എസ് ഡി പി ഐയെ തുറന്ന് ആക്രമിച്ചുകൊണ്ടാണ് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവന ഈ വിഷയത്തിൽ പുറത്തു വന്നിട്ടുള്ളത്.
ശരി, രതീഷ് വാസുദേവനാണ് വിവരങ്ങൾ നൽകിയത്.
അഖില.